മർക്കോസ് അധ്യായം 14. പെസഹായ്ക്കും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളിനും 2 ദിവസം കൂടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുഖ്യ പുരോഹിതന്മാരും വേദജ്ഞരും യേശുവിനെ ചതിവിൽ പിടികൂടി കൊല്ലുന്നതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരുന്നു.
എന്നാൽ ഉത്സവകാലത്ത് വേണ്ട, ജനങ്ങൾ കലാപമുണ്ടാക്കും.
അവർ പറഞ്ഞു. അദ്ദേഹം ബേഥാന്യയിൽ കുഷ്ഠരോഗിയായ ശിമോന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു സ്ത്രീ വിലയേറിയ സ്വച്ഛ ജടാമാംസി തൈലം നിറച്ചൊരു വെൺകൽ ഭരണിയുമായി വന്നു. അവൾ ഭരണി പൊട്ടിച്ച് തൈലം അദ്ദേഹത്തിന്റെ ശിരസിലൊഴിച്ചു. സന്നിഹിതരായിരുന്നവരിൽ ചിലർ പരസ്പരം,
ഈ സുഗന്ധതൈലം പാഴാക്കിയതെന്തിന്? ഇത് 300-ലധികം ദിനാറിന് വിറ്റ് പണം ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ.
എന്ന് നീരസത്തോടെ പറഞ്ഞവളെ ഭർസിച്ചു.
അവളെ വെറുതെ വിട്ടേക്കുക.
യേശു പറഞ്ഞു,
നിങ്ങൾ അവളെ അസഹ്യപ്പെടുത്തുന്നതെന്തിന്? അവൾ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യമല്ലോ ചെയ്തിരിക്കുന്നത്. ദരിദ്രർ എപ്പോഴും നിങ്ങളുടെ അടുക്കലുണ്ടായിരിക്കും. അവരെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സഹായിക്കാം. എന്നാൽ ഞാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുകയില്ല. തനിക്ക് കഴിവുള്ളത് അവൾ ചെയ്തു. എന്റെ ശവസംസ്കാരത്തിനുള്ള ഒരുക്കമായി അവൾ മുൻകൂട്ടി എന്റെ ശരീരത്തിൽ തൈലം പൂശിയിരിക്കുകയാണ്. ഭൂലോകത്തിൽ എവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുമോ അവിടെയെല്ലാം അവൾ ചെയ്തതും അവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
പിന്നീട് 12 പേരിൽ ഒരുവനായ യൂദാ ഈസ്കരിയോത്താവ് യേശുവിനെ മുഖ്യ പുരോഹിതന്മാർക്ക് ഒറ്റിക്കൊടുക്കുന്നതിനു വേണ്ടി അവരുടെ അടുത്തേക്ക് പോയി. അവർ ഇത് കേട്ട് സന്തോഷിച്ച് അയാൾക്ക് പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അയാൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തക്കം നോക്കിക്കൊണ്ടിരുന്നു. പെസഹ കുഞ്ഞാടിനെ അറുക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളിന്റെ ഒന്നാം നാൾ ശിഷ്യന്മാർ യേശുവിനോട്
അങ്ങേക്ക് പെസഹ ഭക്ഷിപ്പാൻ ഞങ്ങളത് എവിടെ ഒരുക്കണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്?
എന്ന് ചോദിച്ചു. അദ്ദേഹം ശിഷ്യന്മാരിൽ രണ്ടുപേരെ വിളിച്ച് അവരോട് ഇപ്രകാരം പറഞ്ഞു,
നിങ്ങൾ നഗരത്തിലേക്ക് പോകുവിൻ. ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ടുവരുന്ന ഒരു മനുഷ്യൻ നിങ്ങൾക്കഭിമുഖമായി വരും. അയാളുടെ പിന്നാലെ ചെല്ലുവിൻ. അയാൾ പ്രവേശിക്കുന്ന വീടിന്റെ ഉടയവനോട്, എന്റെ ശിഷ്യന്മാരുമായി ഞാൻ പെസഹ ഭക്ഷിക്കാനുള്ള അതിഥിശാല എവിടെയാണ് എന്ന് ഗുരു ചോദിക്കുന്നു എന്ന് പറവിൻ. അയാൾ നിങ്ങൾക്ക് വിരിച്ചൊരുക്കിയ വിശാലമായ ഒരു മാളികമുറി കാണിച്ചു തരും. അവിടെ നമുക്കുവേണ്ടി ഒരുക്കങ്ങൾ ചെയ്യുവിൻ
എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ നഗരത്തിലെത്തി. യേശു തങ്ങളോട് പറഞ്ഞിരുന്നതുപോലെ എല്ലാം കണ്ടു. അവിടെ അവർ പെസഹ ഒരുക്കി. സന്ധ്യയായപ്പോൾ യേശു 12 പേരോടുകൂടെ അവിടെ എത്തി. അവർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ യേശു
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ, എന്നോടുകൂടെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവൻ തന്നെ എന്നെ ഒറ്റിക്കൊടുക്കും
എന്ന് പറഞ്ഞു. അവർ ദുഃഖിതരായി. ഓരോരുത്തൻ
ഞാനോ? ഞാനോ?
എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു തുടങ്ങി. യേശു അവരോട്,
അത് 12 പേരിൽ ഒരാൾ തന്നെയാണ്. എന്നോടുകൂടെ പാത്രത്തിൽ അപ്പം മുക്കുന്നവൻ തന്നെ. തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ മനുഷ്യപുത്രൻ പോകുന്നു. എങ്കിലും അവനെ ഒറ്റിക്കൊടുക്കുന്നവന് ഹാ കഷ്ടം! ആ മനുഷ്യൻ ജനിക്കാതിരുന്നുവെങ്കിൽ അവന് ഏറെ നന്നായിരുന്നു.
അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു,
വാങ്ങുവിൻ, ഇതെന്റെ ശരീരമാകുന്നു.
പിന്നെ അദ്ദേഹം പാനപാത്രം എടുത്തു വാഴ്ത്തി അവർക്ക് കൊടുത്തു. അവരെല്ലാവരും അതിൽ നിന്ന് കുടിച്ചു. അദ്ദേഹം അവരോട്,
ഇത് എന്റെ രക്തമാകുന്നു, അനേകർക്കു വേണ്ടി ചൊരിയപ്പെടുന്ന ഉടമ്പടിയുടെ രക്തം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ പുതുതായി അത് കുടിക്കുന്ന നാൾ വരെ മുന്തിരിവള്ളിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ ഇനി കുടിക്കുകയില്ല.
എന്ന് പറഞ്ഞു. അവർ ഒരു സ്തോത്രഗീതം പാടിയതിനു ശേഷം ഒലിവ് മലയിലേക്ക് പോയി. യേശു അവരോട് പറഞ്ഞു,
നിങ്ങൾ എല്ലാവരും ഇടറിപ്പോകും. ഞാൻ ഇടയനെ വെട്ടും, ആടുകൾ ചിതറിപ്പോകും എന്നെഴുതിയിരിക്കുന്നുവല്ലോ. എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റതിനു ശേഷം നിങ്ങൾക്ക് മുമ്പായി ഗലീലയിലേക്ക് പോകും.
എല്ലാവരും ഇടറിപ്പോയാലും ഞാൻ ഇടറുകയില്ല.
പത്രോസ് പറഞ്ഞു. അതിനുത്തരമായി യേശു
സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് ഈ രാത്രിയിൽ തന്നെ കോഴി 2 തവണ കൂവുന്നതിനു മുമ്പേ നീ 3 പ്രാവശ്യം എന്നെ തള്ളിപ്പറയും.
എന്ന് പറഞ്ഞു. എന്നാൽ പത്രോസ്
അങ്ങയോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ ഒരു നാളും അങ്ങയെ തള്ളിപ്പറയുകയില്ല.
എന്നുറപ്പിച്ചു പറഞ്ഞു. മറ്റുള്ളവരും അത് തന്നെ പറഞ്ഞു. അവർ പിന്നെ ഗെത്സെമേന എന്നു പേരുള്ള സ്ഥലത്ത് ചെന്നു. യേശു ശിഷ്യന്മാരോട്
ഞാൻ പ്രാർത്ഥിച്ചു തീരുവോളം ഇവിടെ ഇരിപ്പിൻ
എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ടുപോയി ദുഃഖവിവശനും വ്യാകുലനുമാകുവാൻ തുടങ്ങി. അദ്ദേഹം അവരോട്
എന്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു. നിങ്ങൾ ഇവിടെ എന്നോടൊപ്പം ഉണർന്നിരിക്കുക.
എന്ന് പറഞ്ഞു. അദ്ദേഹം അല്പം മുമ്പോട്ട് ചെന്ന് നിലത്തു വീണ് കഴിയുമെങ്കിൽ ആ നാഴിക തന്നിൽ നിന്നു നീങ്ങിപ്പോകണമെന്ന് പ്രാർത്ഥിച്ചു
അബ്ബാ പിതാവേ, അവിടുത്തേക്ക് സകലവും സാധ്യമാണല്ലോ. ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റണമേ. എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നതല്ല, അവിടുന്ന് ഇച്ഛിക്കുന്നത് തന്നെ നടക്കട്ടെ.
എന്ന് പറഞ്ഞു. യേശു മടങ്ങി വന്നപ്പോൾ ശിഷ്യന്മാർ ഉറങ്ങുന്നതായി കണ്ടു. അദ്ദേഹം പത്രോസിനോട്,
ശീമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു മണിക്കൂർ ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലേ? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുക. ആത്മാവൊരുക്കമുള്ളത്, ജഡമോ ബലഹീനമാണ്.
എന്ന് പറഞ്ഞു. ഒരിക്കൽ കൂടി അദ്ദേഹം പോയി ആ വാക്കു തന്നെ പറഞ്ഞു പ്രാർത്ഥിച്ചു. അദ്ദേഹം തിരിച്ചെത്തിയപ്പോൾ നിദ്രാഭാരം കൊണ്ട് അവർ പിന്നെയും ഉറങ്ങുന്നത് കണ്ടു. അദ്ദേഹത്തോട് എന്താണ് പറയേണ്ടതെന്ന് അവർക്കറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹം മൂന്നാം പ്രാവശ്യം തിരിച്ചു വന്ന അവരോട്,
ഇപ്പോഴും നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുന്നുവോ? മതി, സമയം വന്നിരിക്കുന്നു. നോക്കൂ, മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു.
എഴുന്നേൽപ്പിൻ, നമുക്ക് പോകാം. എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ഇതാ വരുന്നു
എന്ന് പറഞ്ഞു. അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ 12 പേരിൽ ഒരുവനായ യൂദാ അവിടെ എത്തി. മുഖ്യ പുരോഹിതന്മാരും വേദജ്ഞരും മൂപ്പന്മാരും അയച്ചൊരു ജനക്കൂട്ടം വാളും വടികളുമായി അവരോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കുന്നവൻ
ഞാൻ ആരെ ചുംബിക്കുമോ അയാളാണ് ആ മനുഷ്യൻ. അയാളെ ബന്ധിച്ച് കരുതലോടെ കൊണ്ടുപോയിക്കൊള്ളണം.
എന്നൊരടയാളം അവർക്ക് കൊടുത്തിരുന്നു. യൂദാ പെട്ടെന്ന് യേശുവിന്റെ അടുത്ത് ചെന്ന്
ഗുരു
എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചുംബിച്ചു. അവർ യേശുവിനെ പിടിച്ചു ബന്ധിച്ചു. അപ്പോൾ അടുത്തു നിന്നിരുന്നവരിൽ ഒരുവൻ വാളൂരി മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി അവന്റെ ചെവി ഛേദിച്ചു കളഞ്ഞു. യേശു അവരോട്,
എന്നെ പിടിക്കുവാൻ വാളും വടിയുമായി എന്റെ നേരെ വരുവാൻ ഞാനൊരു കൊള്ളക്കാരനോ? എല്ലാ ദിവസവും നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് ഞാൻ ദൈവാലയത്തിൽ നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു. എങ്കിലും നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാൽ തിരുവെഴുത്തുകൾ നിറവേറുവാൻ ഇത് സംഭവിച്ചു
എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ വിട്ട് ഓടിപ്പോയി. ഒരു യുവാവ് പുതപ്പ് മാത്രം ധരിച്ചുകൊണ്ട് യേശുവിനെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. അവർ അയാളെ പിടിച്ചപ്പോൾ അയാൾ വസ്ത്രം ഉപേക്ഷിച്ചിട്ട് നഗ്നനായി ഓടിപ്പോയി. അവർ യേശുവിനെ മഹാപുരോഹിതന്റെ അടുക്കൽ കൊണ്ടുചെന്നു. എല്ലാ മുഖ്യ പുരോഹിതന്മാരും മൂപ്പന്മാരും വേദജ്ഞരും അവിടെ ഒരുമിച്ചുകൂടി. പത്രോസ് യേശുവിന്റെ പിന്നാലെ അല്പമകലെയായി നടന്ന് മഹാപുരോഹിതന്റെ മുറ്റത്തെത്തി അവിടെ കാവൽക്കാരോടുകൂടെ തീ കാഞ്ഞുകൊണ്ടിരുന്നു. മുഖ്യ പുരോഹിതന്മാരും ന്യായാധിപ സംഘം മുഴുവനും യേശുവിനെ കൊല്ലുന്നതിനു വേണ്ടി അദ്ദേഹത്തിനെതിരായി തെളിവുകൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഒന്നും കണ്ടെത്തിയില്ല. പലരും യേശുവിനെതിരായി കള്ളസാക്ഷ്യം പറഞ്ഞു. എന്നാൽ അവരുടെ മൊഴികൾ പരസ്പരം പൊരുത്തപ്പെട്ടില്ല. അപ്പോൾ ചിലർ എഴുന്നേറ്റ് അദ്ദേഹത്തിനെതിരായി
<laughs> കൈകളാൽ നിർമ്മിച്ച ഈ മന്ദിരം നശിപ്പിച്ച ശേഷം കൈകൊണ്ട് നിർമ്മിക്കാത്ത മറ്റൊന്ന് 3 ദിവസത്തിനകം ഞാൻ പണിയുമെന്ന് ഇയാൾ പറഞ്ഞത് ഞങ്ങൾ കേട്ടിരിക്കുന്നു.
എന്ന് കള്ളസാക്ഷ്യം പറഞ്ഞു. എന്നിട്ടും അവരുടെ സാക്ഷ്യങ്ങൾ പൊരുത്തപ്പെട്ടില്ല. അപ്പോൾ മഹാപുരോഹിതൻ അവരുടെ മുമ്പാകെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് യേശുവിനോട്
നിനക്ക് മറുപടിയൊന്നുമില്ലേ? അവർ നിനക്കെതിരായി പറയുന്ന ഈ സാക്ഷ്യമെന്ത്?
എന്ന് ചോദിച്ചു. എന്നാൽ യേശു മറുപടി കൊടുക്കാതെ മൗനമായിരുന്നു. മഹാപുരോഹിതൻ വീണ്ടും അദ്ദേഹത്തോട്
താങ്കൾ വന്യനായവന്റെ പുത്രനായ ക്രിസ്തുവാണോ
എന്ന് ചോദിച്ചു. അതിന് യേശു
ഞാനാകുന്നു മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും
എന്ന് പറഞ്ഞു. മഹാപുരോഹിതൻ തന്റെ വസ്ത്രം കീറി
ഹാ! ഇനി മറ്റു സാക്ഷികൾ നമുക്കെന്തിന്? നിങ്ങൾ ദൈവദൂഷണം കേട്ടിരിക്കുന്നുവല്ലോ, നിങ്ങൾക്ക് എന്തു തോന്നുന്നു?
എന്ന് ചോദിച്ചു.
അയാൾ മരണശിക്ഷയ്ക്ക് അർഹനാണ്.
എന്നെല്ലാവരും വിധിച്ചു. അപ്പോൾ ചിലർ അദ്ദേഹത്തിന്റെ മേൽ തുപ്പുകയും അദ്ദേഹത്തിന്റെ കണ്ണ് മൂടിക്കെട്ടുകയും മുഷ്ടി ചുരുട്ടി അദ്ദേഹത്തെ ഇടിച്ചിട്ട്
പ്രവചിക്കുക.
എന്ന് പറയുകയും ചെയ്തു. കാവൽക്കാർ അദ്ദേഹത്തെ ഏറ്റുവാങ്ങി പ്രഹരിച്ചു. പത്രോസ് താഴെ നടുമുറ്റത്തായിരുന്നപ്പോൾ മഹാപുരോഹിതന്റെ വേലക്കാരിയായ ഒരു പെൺകുട്ടി അവിടെ എത്തി. തീ കാഞ്ഞുകൊണ്ടിരുന്ന പത്രോസിനെ സൂക്ഷിച്ചു നോക്കി.
ആ നസറായനായ യേശുവിന്റെ കൂടെ നിങ്ങളും ഉണ്ടായിരുന്നല്ലോ.
അവൾ പറഞ്ഞു. എന്നാൽ അയാളത് നിഷേധിച്ചു.
എനിക്കറിഞ്ഞുകൂടാ, നീ എന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുമില്ല
എന്ന് പറഞ്ഞുകൊണ്ട് പടിപ്പുരയിലേക്ക് പോയി. വേലക്കാരി വീണ്ടും അയാളെ അവിടെ കണ്ടപ്പോൾ ചുറ്റും നിന്നിരുന്നവരോട്
ഈ മനുഷ്യൻ അവരിൽ ഒരാളാണ്.
എന്ന് പറഞ്ഞു. അയാൾ വീണ്ടും അത് നിഷേധിച്ചു. അല്പം കഴിഞ്ഞ് അടുത്തു നിന്നവർ പത്രോസിനോട്,
തീർച്ചയായും നിങ്ങൾ അവരിൽ ഒരുവനാണ്, നിങ്ങൾ ഗലീലക്കാരനാണല്ലോ.
എന്ന് പറഞ്ഞു. അയാൾ സ്വയം ശപിച്ച് അവരോട് ആണയിട്ടുകൊണ്ട് പറഞ്ഞു,
നിങ്ങൾ പറയുന്ന ആ മനുഷ്യനെ ഞാൻ അറിയുകയില്ല.
ഉടനെ കോഴി രണ്ടാം പ്രാവശ്യം കൂവി.
കോഴി 2 തവണ കൂവുന്നതിനു മുമ്പേ നീ 3 പ്രാവശ്യം എന്നെ തള്ളിപ്പറയും
എന്ന് യേശു പറഞ്ഞ വാക്കോർത്തു. അത് വിചാരിച്ച് പത്രോസ് പൊട്ടിക്കരഞ്ഞു.
നീ 3 പ്രാവശ്യം എന്നെ തള്ളിപ്പറയും.
എന്ന് യേശു പറഞ്ഞ വാക്കോർത്തു. അത് വിചാരിച്ച് പത്രോസ് പൊട്ടിക്കരഞ്ഞു.